ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റ് ആവേശകരമായി പുരോഗമിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി എൺപത് റൺസിൽ പുറത്തായപ്പോൾ മറുപടിക്കിറങ്ങിയ ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തേഴ് റൺസാണ് നേടിയത്. നൂറ്റി അമ്പത്തേഴ് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടാനും ഓസ്ട്രേലിയയ്ക്ക് സാധിച്ചു. മത്സരത്തിന്റെ രണ്ടാം ദിനം ഏറ്റവും കൂടുതൽ ആവേശകരമായത് ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജിന്റെ ആക്രമണോത്സുകതയാണ്. ഓസീസ് ബാറ്റ്സ്മാൻമാരുമായി നിരന്തരം കൊമ്പുകോർത്ത് പ്രകോപിപ്പിച്ച് വിക്കറ്റ് നേടിയെടുക്കാനാണ് സിറാജ് ശ്രമിച്ചത്. മാർനസ് ലംബൂഷെയ്നുമായി കയർത്ത സിറാജ് ട്രാവിഡ് ഹെഡിന്റെ വിക്കറ്റ് നേടിയപ്പോൾ അമിത ആക്രമണോത്സുകമായ യാത്രയയപ്പാണ് നൽകിയത്. ഇതും വലിയ വിവാദമായിരിക്കുകയാണ്. അമ്പയറടക്കം സിറാജിന് താക്കീത് നൽകുകയും ചെയ്തു. ഇപ്പോഴിതാ സിറാജിന്റെ അമിത ആക്രമണോത്സുകതയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ആരാധകർ. സിറാജ് ഇതേ ആക്രമണോത്സുകത തുടർന്നാൽ അടുത്ത ശ്രീശാന്തായി മാറുമെന്നാണ് ആരാധകർ മുന്നറിയിപ്പ് നൽകുന്നത്. സിറാജിന്റെ ആക്രമണോത്സുകത അദ്ദേഹം സ്വയം ചെയ്യുന്നതല്ല, ടീമിന്റെ കൃത്യമായ നിർദ്ദേശമനുസരിച്ചാണ് സിറാജ് ഇത്തരത്തിൽ പെരുമാറുന്നത്. നായകൻ രോഹിത് ശർമ്മയും പരിശീലകരും ഇതിന് സിറാജിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രകോപിപ്പിച്ച് വിക്കറ്റ് നേടുകയെന്ന തന്ത്രം പയറ്റുകയാണ് ഇന്ത്യൻ ടീം ഇക്കാര്യത്തിൽ ചെയ്യുന്നത്. അമിത ആക്രമണോത്സുകത താരങ്ങളെ വെറുക്കപ്പെട്ടവനും അഹങ്കാരിയുമാക്കി മാറ്റും. ശ്രീശാന്ത് കളിച്ചിരുന്ന സമയത്ത് മൂന്ന് ഫോർമാറ്റിലും ഒരുപോലെ മികവ് കാട്ടിയിരുന്നു. ഇന്ത്യയുടെ വിശ്വസ്തനായ പേസറായി ശ്രീശാന്ത് മാറിയെങ്കിലും ആക്രമണോത്സുകത കൊണ്ട് എല്ലാവരും വെറുത്തു. ഇതാണ് ശ്രീശാന്തിന്റെ കരിയറിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ആരും പിന്തുണയ്ക്കാനില്ലാതെ പോയത്. സിറാജും ഇപ്പോൾ അമിത ആക്രമണോത്സുകതയോടെ എല്ലാവരുടെയും കണ്ണിലെ കരടായി മാറുകയാണ്. സിറാജ് ഇന്ത്യക്കായി തിളങ്ങുന്ന പേസറാണെങ്കിലും ടീമിലെ അവിഭാജ്യ ഘടകമെന്ന് വിളിക്കാനാവില്ല. ഈ സാഹചര്യത്തിൽ മോശം പെരുമാറ്റത്തിന് I C C നടപടിയുണ്ടായാൽ ടീമിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരമൊരു സാഹചര്യമുണ്ടായാൽ സിറാജിനെ ടീം മാനേജ്മെന്റ് പോലും പിന്തുണച്ചേക്കില്ല. വലിയ കരിയർ നിലവിൽ സിറാജിനുണ്ടെന്ന് തന്നെ പറയാം. എന്നാൽ മോശം പെരുമാറ്റം കൊണ്ട് അദ്ദേഹം സ്വയം കരിയർ നശിപ്പിക്കരുതെന്നും ആരാധകർ പറയുന്നു. അതേസമയം മുഹമ്മദ് സിറാജിന്റേത് അമിത ആക്രമണോത്സുകതയാണെന്ന് പറയാം. മാർനസ് ലംബൂഷെയ്നെ പ്രകോപിപ്പിക്കാൻ പന്ത് അദ്ദേഹത്തിന് നേരെ എറിഞ്ഞത് മാന്യമായ രീതിയല്ല. ട്രാവിഡ് ഹെഡ് സെഞ്ചുറിയോടെ ഇന്ത്യയെ പ്രയാസപ്പെടുത്തി എന്നത് വസ്തുതയാണ്. എന്നാൽ ഹെഡിന്റെ വിക്കറ്റ് നേടിയതിന് പിന്നാലെ ഇത്തരമൊരു പ്രകോപനപരമായ യാത്രയയപ്പ് നൽകേണ്ടിയിരുന്നില്ല. മോശം ഭാഷാപ്രയോഗത്തിനും സിറാജിന് താക്കീത് ലഭിച്ചിരിക്കുകയാണ്. ഇതേ സ്വഭാവം തുടർന്നാൽ കരിയറിൽ വലിയ തിരിച്ചടി വൈകില്ലെന്ന് തന്നെ പറയാം. നാല് വിക്കറ്റുമായി ഭേദപ്പെട്ട പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. മികച്ച ഭാവിയുള്ള താരം മോശം പെരുമാറ്റം കൊണ്ട് കരിയർ നശിപ്പിക്കില്ലെന്ന് പ്രതീക്ഷിക്കാം.